ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. സുഖം എല്ലാവർക്കും? ഇന്നത്തെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മുടെ വീഡിയോയിൽ എപ്പോഴും വരുന്നൊരു കമൻസാണ്, എങ്ങനെയാണ് ഇലക്ട്രിക് ആയിട്ടുള്ള സ്റ്റിച്ചിങ് മെഷീനിൻ്റെ വർക്കിങ്ങും അതിൻ്റെ പിന്നെ ബോബിൻ കേസിൻ്റെ എങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ പറയാനായിട്ട് എപ്പോഴും കമൻസിൽ വരാറുണ്ട് കേട്ടോ. പലപ്പോഴും ഞാൻ വിട്ടു പോവാറാണ് പതിവുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇലക്ട്രിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മെഷീനിൽ നമ്മൾ സാധാരണ മെഷീനിൽ മോട്ടർ വെച്ചതിന് ശേഷം തയ്ച്ച് കൊടുക്കുന്നതിൻ്റെ ഫസ്റ്റ് പാർട്ട് കേട്ടോ. അതായത് നമ്മൾ ഫൂട്ട് വെച്ച് ചവിട്ടുന്ന സംഭവമാണത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടാണ് ബെൽറ്റ് കേട്ടോ. ഈ ഒരു രണ്ട് ബെൽറ്റ് ഉണ്ട്. ഞാൻ ബ്ലാക്കാണ് യൂഷ്വലി വാങ്ങാറുള്ളത്. ഈ ഒരു ഓറഞ്ച് ടൈപ്പ് ഞാൻ മുന്നേ വാങ്ങി വെച്ചതായിരുന്നു. പക്ഷെ അത് അത്രയും നമുക്ക് എന്താ പറയുക, ലോങ് ലൈഫ് കിട്ടുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ ഒന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതിനേക്കാളും നിങ്ങൾ ബിഗിനേഴ്സിനൊക്കെ വാങ്ങാൻ നല്ല ഒരു കാര്യം ഈ ഒരു ബ്ലാക്ക് ബെൽറ്റ് വാങ്ങുന്നതാണ് കേട്ടോ. അതാവുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്, നന്നായിട്ട് ഈട് നിൽക്കും. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ മെഷീൻ ഓയിലാണല്ലേ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും അറിയാത്ത കൂട്ടുകാരുണ്ട് കേട്ടോ. കാരണം ഞാനും ഫസ്റ്റ് സ്റ്റിച്ചിങ്ങിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അറിയാത്തതൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ യൂട്യൂബിലും മറ്റ് ചെയ് ഈ സ്റ്റിച്ചിങ് ചെയ്യുന്നവരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ടൊക്കെ തന്നെയാണ് ഞാനും ഈ ഒരു സ്റ്റിച്ചിങ് എന്ന ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു അപ്ഹോൾസ്റ്ററി വർക്ക് ഞാൻ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന കമൻസ് ആയിരുന്നു, എങ്ങനെയാണ് ബോബിൻ കേസിലൊക്കെ നൂല് ഇൻസേർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു electric sewing Machine എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല, മറന്നതാണ്. ഒരുപാടായിട്ട് ഇടണം ഇടണമെന്ന് കരുതി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഇലക്ട്രിക് മെഷീനിൽ ഈ ഒരു ഫൂട്ട്, ഞാനിപ്പോൾ കൈ വെച്ച ഈ ഒരു ഭാഗത്താണ് നമ്മൾ നിലത്തോട്ട് ആ ഒരു പിന്നെന്താ ഈ ഒരു ചവിട്ടുന്ന ഈ ഒരു സാധനം നിലത്ത് വെച്ചിട്ടാണ്, അതിൻ്റെ മുകളിലോട്ടായിട്ടാണ് നമ്മൾ ചവിട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ.
ഈ ഒരു ഫൂട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ കാൽ വെച്ച് കൊടുക്കുന്നത്. ഇതിലോട്ട് ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്.
സാധാരണ മെഷീനാകുമ്പോൾ നമുക്ക് നന്നായിട്ട് കാലുകൊണ്ട് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒരു ഫൂട്ട് മാത്രം ഇതിനോട് പ്രസ് ചെയ്ത് വെച്ചാൽ മതിയാവും. നല്ല ഭംഗിയിൽ നല്ല എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ടും ടൈമും നമുക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും ഈ ഒരു സാധാരണ മെഷീനിൽ ഈ ഒരു മോട്ടറൊക്കെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. മോട്ടർ വെക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ സംഭവങ്ങളും നമുക്ക് വാങ്ങാനും കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ വലിയ ക്യാഷ് കൊടുത്ത് വലിയ രീതിയിലുള്ള മെഷീൻ വാങ്ങുന്നതിലും നല്ലത് ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് മെഷീനൊക്കെ വാങ്ങി അതിൽ മോട്ടർ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ പറയുന്നതിൽ പല കാര്യങ്ങളും പലർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് കൂട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഇതുപോലെ സ്റ്റിച്ചിങ്ങിനോട് താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ പഴയ വീഡിയോസ് ആയാലും ഈ ഒരു വീഡിയോസ് ആയാലും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ബോബിൻ കേസിൽ നൂല് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും പണിയില്ല, ഒട്ടും വറീഡാവേണ്ട ഒരു കാര്യമില്ല, ഒരുപാട് റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതുപോലെ കേസിൽ ഒരു വൺ ഓർ ടു ടൈംസ് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു പിന്നെന്താ ബോബിൻ കേസിൻ്റെ നൂല് ഇൻസേർട്ട് ചെയ്യേണ്ട ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അതിനോട്ടായിട്ട് വെച്ച് കൊടുക്കാം. പക്ഷേ എനിക്കതിനുള്ള വെക്കുന്ന സംഭവം ഭയങ്കര ലൂസായതുകൊണ്ട് ഞാനിതുപോലൊരു പിന്നെ കോലിലാണ് അല്ലെങ്കിൽ ഇതുപോലൊരു കമ്പിലാണ് ഞാൻ കുത്തിയിട്ട് ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. നമ്മൾ കറങ്ങുന്ന ആ ഒരു പെഡലില്ലേ, അതിൻ്റെ സൈഡിലോട്ടായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നന്നായിട്ട് നമ്മൾ മെഷീൻ്റെ താഴോട്ട് ഫൂട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഇത് ഫില്ലായി കിട്ടും. ഇത് എനിക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. അല്ലെങ്കിൽ മെഷീൻ്റെ ആ ഒരു സൈഡിൽ തന്നെ കേസിൻ്റെ നൂല് ഇൻസേർട്ട് ചെയ്യേണ്ട ആ ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയുള്ള ആ ഒരു പിന്നെ പ്രസ്സിങ് എൻ്റെത് മിസ്സായി പോയതുകൊണ്ട് എനിക്ക് അവിടെ വെച്ച് കാണിച്ചു തരാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് ബോബിൻ കേസിൽ നമ്മൾ നൂല് ഇൻസേർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ആ കേസിലോട്ട് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ നൂല് ചുറ്റി കൊടുത്തില്ലേ, അത് നേരെ ഓപ്പോസിറ്റായിട്ട് വെക്കുക. എന്നിട്ട് ഈ കേസും ഇതുപോലെ വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇതുപോലെ എടുക്കുക കേട്ടോ. ഇത്രേ പണിയുള്ളൂ. കൂടുതൽ ചിന്തിക്കാനോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. അതിനുശേഷം എന്താ നൂലിന് നമ്മൾ അല്ലെങ്കിൽ ബോബിൻ കേസ് കയറ്റിയ ആ ഒരു സംഭവം ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിനകത്തൊക്കെ ഞാൻ ഓയിലൊക്കെ ഇട്ടിട്ട് ഫുൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോസായിട്ട് ചെയ്യാം. നമുക്കിപ്പോൾ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഓഫീസ് ഡ്യൂട്ടിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ആ ഒരു വീഡിയോസൊക്കെ ഇടാൻ വിട്ടു പോകുന്നതാണ്. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് വീഡിയോസ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സാധാരണ രീതിയിൽ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ടൈം വേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു വീഡിയോ ഇടാതിരിക്കുന്നത്. അപ്പോൾ ദാ കേസ് ഇതുപോലെയാണ് നമ്മൾ ഇത് മെഷീൻ്റെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നീട് ഇതാ നമ്മൾ മെഷീൻ്റെ മുകളിലോട്ടായിട്ട് നൂലെങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് സാധാരണ എല്ലാവർക്കും അറിയില്ലേ അല്ലേ. നൂലിതാ ഇൻസേർട്ട് ചെയ്യേണ്ട ഒരുപാട് ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതിലോട്ടൊക്കെ നൂല് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ നീഡിലും കൂടി നൂല് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ക്ലിയറായി. ജസ്റ്റ് നമ്മൾ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് തയ്ച്ച് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റിച്ചിങ് ചെറുതും വലുതും ആക്കാനുള്ള ഓപ്ഷൻസും നമ്മുടെ ഈ ഒരു മെഷീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ മെഷീനിലും ഉണ്ട് സ്റ്റിച്ചിങ് വലുതും ചെറുതും ആക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ റിവേഴ്സായി പോകാനും ഉള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണ തയ്യൽ മെഷീൻ വെച്ചിട്ടും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ എന്താ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ഏർണിങ്സ് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് ഒരു ക്ലോത്ത് ഞാനൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കാണിച്ച് തരാം. അപ്പോൾ ഇതാ ഞാനൊരു കോട്ടൺ ക്ലോത്തിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കോട്ടൺ ക്ലോത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക കേട്ടോ. ഫസ്റ്റ് രണ്ട് മൂന്ന് ലൈൻസൊക്കെ ഇട്ട് കൊടുത്ത് ആ ഒരു ലൈനിൻ്റെ മുകളിലൂടെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അതിന് ശേഷം നമുക്ക് ഇതുണ്ടോ റിവേഴ്സും ഫ്രണ്ടിലോട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോയുടെ അല്ലെങ്കിൽ ഈ ഒരു electric sewing Machine എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ കുറച്ച് എനിക്കറിയുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ. ഇതാ ഇതുപോലെ നമുക്ക് സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, സ്റ്റിച്ചിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, റിവേഴ്സും ഫ്രണ്ടിലോട്ടും നമുക്ക് കൊണ്ടുവരാം, ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങളൊരു ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് ഞാനിവിടെ കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപാട് കൂട്ടുകാർക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. കുറച്ച് ദിവസങ്ങളിലായിട്ട് വീഡിയോസ് ഇടാൻ ലേറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കൂട്ടുകാർ നമ്മുടെ ചാനൽ വീഡിയോ ഇല്ല എന്നൊക്കെ കരുതിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, വീഡിയോസ് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും മാക്സിമം നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ നമ്മുടെ വീഡിയോസ്, ഇഷ്ടപ്പെട്ട വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു മെഷീനിൽ. പിന്നെ ഈ ഒരു മെഷീനിൽ എപ്പോഴും ഓയിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഡ്രൈ ആയത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ശബ്ദമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഓയിലൊക്കെ ഇട്ട് വെച്ച് നല്ല സ്മൂത്താക്കി കൊണ്ടുവരാം മെഷീന്. നമ്മുടെ നമ്മുടെ കയ്യിൽ നമ്മൾ എങ്ങനെയാണോ ഈ ഒരു മെഷീനെ സേവ് ചെയ്ത് വെക്കുന്നത്, ആ സേഫ് ആക്കി കൊടുക്കുന്നത്, ആ ഒരു അത്രയും കാലം നമുക്ക് ഈ ഒരു മെഷീനെ എന്താ പറയുക നല്ല രീതിയിൽ മൂവ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ല രീതിയിൽ സ്റ്റിച്ചിങ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ ഓയിൽ ഓയിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. എപ്പോഴും ഇടലില്ല, ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇടയ്ക്ക് ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊരുപാട് വർഷം പഴക്കമുള്ള മെഷീനാണ്. ഉപ്പ ഉപയോഗിച്ച് പിന്നെ ഫർണിച്ചറിനൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടായിരുന്ന മെഷീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം പഴക്കമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ഹോൾസ്റ്ററി വർക്ക്, അതായത് വീട്ടിലുള്ള ഫർണിച്ചർ റീകണ്ടീഷൻ ചെയ്യുന്ന വീഡിയോസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടില്ല, കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോസായിട്ട് വരാം. Take care.